ഒരു ടയർ മാത്രമേ കയറ്റിയാൽ മതി.
അത് ശരി, അങ്ങനെ മതിയല്ലേ?
ആ ആ ആ ആ യെസ്.
റഫായിട്ട് പ്രതലങ്ങൾ പോകുമ്പോൾ ഫോർ വീൽ ഉപയോഗിക്കാം. ഫോർ വീലിന് കൂടെ ഫോർ വീലിൻ്റെയും അതുപോലത്തെ എൽ ഫോറിൻ്റെയും ഗിയർ.
ഗായ്സ്, എൻ്റെ പേര് ഈ ട്രാക്ക് കാണുമ്പോൾ മനസ്സിലായി നമ്മളിപ്പോൾ എവിടെ, നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡ് ഇവൻറ്റിലാണ്. ടൊയോട്ട ഹൈലക്സിൻ്റെ ഒരു ഓഫ് റോഡ് ഇവൻറ്റിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. എല്ലാവർക്കും നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എന്നാൽ ഫുള്ളൊരു ഓഫ് റോഡിനെ പറ്റിയിട്ടുണ്ട് നമ്മൾ ടോക്ക് ഉണ്ടാകുന്നത്. ഹൈലക്സിലെ ഡ്രൈവാണ് നമ്മളിന്ന് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഒരു ഹൈലക്സിൽ ഡ്രൈവ് പോണത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഇതിൽ പിന്നെ ന്യൂട്രലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് വീട്ടിലേക്ക് ഒന്നും കൂടി കയറ്റം കയറാനെങ്കിലും മാറ്റും.
ഉം. ഉം.
എന്നിട്ട് ബാക്കിലെ രണ്ട് വീൽ എന്ത് ചെയ്യും, ലോക്ക് ചെയ്യും.
ഉം.
അത് ഒരേപോലെ കറങ്ങുന്ന, വ്യത്യസ്ത കറക്കമില്ല, ഒരേപോലെ കറങ്ങുന്നതിൽ ലോക്ക് ചെയ്യും.
അതെയാ?
ആ ഇനി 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 എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ ഒരേ ഒന്നുകൂടി ഈസി ആയിട്ട് കയറും.
എന്നിട്ട് ലോക്ക് ചെയ്താൽ
അപ്പോൾ ഞാൻ കയറ്റി കൊടുക്കും.
അല്ല, ഫോർ വീൽ വർക്ക് ചെയ്യുമ്പോഴല്ലേ കയറൽ ഈസി ആയിട്ട്?
ആ അപ്പോൾ ഫോർ ഫോർ വീൽ തന്നെയാണ്, ഫോർ വീൽ തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി.
അപ്പോൾ പിന്നെ ലോക്ക് ചെയ്തതിന് ശേഷം
അതൊക്കെ ഇങ്ങനെ ബാക്കിലെ ബാക്കിലെ വീല് ഒരേപോലെ കറങ്ങും. ഇനി നിർത്തി ഇത് മാറ്റണം, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
അപ്പോൾ നമുക്ക് മുന്നേ എന്ത് ചെയ്യാം, ഇത് ന്യൂട്രലിലേക്ക് ആക്കിയിട്ട് ആദ്യം ഇത് ഓഫ് ചെയ്യുക.
ഉം.
ഓഫ് ചെയ്തതിന് ശേഷം
അത് റിലീസായി കൊടുക്കല്ലേ?
ആ
ഈ ലോക്ക് ചെയ്ത് ഓഫ് ബട്ടൺ മേലല്ലേ? അതിന് ലൈറ്റൊന്നുമില്ല ആയാ അറിയുന്നത്.
അത് ഉണ്ട്, അവിടെ അവിടെ കാണുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്.
ആ ആ ആ ന്യൂട്രൽ. ആ,
ഓക്കെ, ഇനി എടുത്തോ.
ഇനി എങ്ങനെയാണ് വേണ്ടത്? ഇങ്ങോട്ടാ വേണ്ടത് അതോ നേരെ
ഇങ്ങനെ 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 ഇതിൽ ഇതിൽ ആയിട്ടില്ല, ഫോർ വീല് മാറിയിട്ടില്ല.
ഇതിലേ
ഒന്ന് ഒന്ന് നിർത്തിയാ, ഫോർ വീല് മാറിയിട്ടില്ല.
ഇങ്ങോട്ട് കീപ്പിട്ടല്ലേ?
ആ ഓക്കെ, ഓക്കെ. ആക്സിലേറ്റർ ഇങ്ങനെ അങ്ങനെ കൊടുക്കണ്ട. അപ്പം ഒരു ഒരു ഫുൾ ഫുൾ അണ്ട് വലിച്ചോ, ഫുൾ അണ്ട് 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 വലിച്ചോ. ഒരു ടയർ മാത്രമേ കയറ്റിയാൽ മതി.
അത് ശരി, അങ്ങനെ മതിയല്ലേ?
ആ ആ ആ ആ യെസ്, ഓക്കെ. പതുക്കെ കേട്ടോ.
ഇനി എങ്ങോട്ടാ വേണ്ടത്? അങ്ങോട്ട് പോകണം.
ഇനി ഇല്ല, അങ്ങോട്ട്.
വളരെ
ഓക്കെ.
ഇത് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായം, കുഴപ്പമൊന്നുമില്ല, നല്ല പുള്ളിങ്ങാണ്.
എങ്ങനെയുണ്ട്?
ഇതിന് ഇതിൻ്റെ മാനുവൽ ഇറങ്ങുന്നില്ല ഉണ്ടല്ലേ?
മാനുവലുണ്ട്.
മേലെ കുറച്ചും കൂടിയും അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റുമോ?
അത് ശരി.
ചിങ്ങട്.
ശരിക്കും കയറി വരുമ്പോൾ അതിൻ്റെ ആവശ്യം.
അല്ല, ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഫുള്ള് സ്ലോ ആയിട്ട് പോകും.
ആ അതെ.
നിങ്ങൾക്കിത് ഒന്ന് സ്പീഡ് ഉണ്ടെങ്കിൽ സെക്കൻഡ് ഇട്ടാലും ഒന്നും കൂടെ ഇതാവും. പക്ഷേ ഇപ്പൊ പ്രോപ്പർ വർക്കിംഗ് ആണ് ഈ ഡി ഡി എസ് സിൻ്റെ.
റൂട്ടുകൾ ഉപയോഗിക്കുന്നത് എച്ച് ടു, അതായത് ടു വീൽ ഡ്രൈവ്. അതല്ല, കുറച്ചുകൂടി ഇങ്ങനെ റഫായ പ്രതലങ്ങൾ പോകുമ്പോൾ ഫോർ വീൽ ഉപയോഗിക്കാം. ഫോർ വീലിന് കൂടെ പവർ ബട്ടൺ ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി പവർ കൂടി. ഇതേപോലത്തെ വളരെ കൺജസ്റ്റഡ് ആയിട്ട് വളരെ റിസ്ക്കുള്ള ഏരിയയിൽ പോകണമെങ്കിൽ നമുക്ക് എൽ ഫോർ പോകും, അത്രേ ഉള്ളൂ.
സാറിന് ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്?
സ്പീഡ് ബ്രേക്ക് കുഴപ്പമൊന്നുമില്ല. ഓഫ് റോഡ് ഉപയോഗിക്കാൻ പറ്റിയ ടൊയോട്ടൻ്റെ ഹൈലക്സ് ആണ്. പിന്നെ ഫോർ വീല് എവിടെ വേണമെങ്കിലും പോവാം നമുക്ക് ഏത്.
ഒരു ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ആയിട്ട് യൂസ് ചെയ്യാം.
ആ, ഇപ്പോൾ ഫാമിലിക്കും യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് മറ്റുള്ള കാര്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ
യൂസ് ചെയ്യാം. ഇതിന് മാനുവലാണ് ഓട്ടോമാറ്റിക് ആണ് കുറച്ചും ബെറ്റർ ആവുക ഓഫ് റോഡ് യൂസ് ചെയ്യാൻ?
മാനുവലാ ഓട്ടോമാറ്റിക്കും. കാരണം ഇവിടെ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കാലം ശേഷം ഓട്ടോമാറ്റിക് ആയത് എല്ലാവരും ഉപയോഗിക്കല്.
സാർ പേഴ്സണലി യൂസ് ചെയ്യണ വണ്ടി?
ഞാൻ ടൊയോട്ട കൊറോളായിരുന്നു.
കൊറോള, ഓക്കെ. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് നമ്മൾ ഹൈലക്സ് തന്നിട്ടുള്ളത്. ഭയങ്കര, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഓഫ് റോഡ് ഡ്രൈവ് പോണത്. ഭയങ്കര അല്ലാതൊരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇവരുടെ ഷോറൂമിൻ്റെ ലൊക്കേഷനും ബാക്കി കോൺടാക്ട് നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അവരെ കോൺടാക്ട് ചെയ്യാം. ടെസ്റ്റ് ഡ്രൈവ് ആയാലും അവർ അവൈലബിൾ ആണ്. ഷോറൂം ലൊക്കേഷനും ഒക്കെ താഴെ കൊടുത്തത്. അപ്പോൾ അടുത്ത ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്.